ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ജനുവരി പതിനേഴ് ഫ്രാങ്കോ പ്രഷ്യൻ യുദ്ധം അതിന്റെ മൂർധന്യ അവസ്ഥയിൽ പുരോഗമിക്കവെ ഫ്രാൻസിലെ ലവാൽ പ്രദേശത്തെത്തിയ പ്രഷ്യൻ യുദ്ധസൈന്യം എന്തോ കണ്ട് ഭയന്നാൽ എന്നപോലെ മടങ്ങുകയുണ്ടായി. വിജയഭേരി മുഴക്കി ഫ്രാൻസിന്റെ ഭൂരിഭാഗവും കീഴടക്കിയ പ്രഷ്യൻ സൈന്യത്തിന്റെ കമാൻഡർ ജനറൽ ഷ്മിറ്റ് തങ്ങളുടെ പിന്മാറ്റത്തെപ്പറ്റി പിന്നീട് ഇപ്രകാരം വിവരിക്കുകയുണ്ടായി. ഒരു സ്ത്രീ ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്തി. എന്റെ സൈന്യത്തിന് മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ല. പ്രഷ്യൻ സൈന്യം യുദ്ധം നിർത്തി പിന്മാറിയ അതേസമയം അവർ പ്രവേശിക്കേണ്ടിയിരുന്ന പോണ്ട്മെയിൻ എന്ന സ്ഥലത്ത് യൂജിൻ, ജോസഫ്, ഫ്രാങ്കോയിസ്, ജീൻ എന്നീ കുട്ടികൾക്ക് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദർശനം ലഭിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തങ്ങൾ കണ്ട മാതാവിനെപ്പറ്റി ദർശകരായ ഓരോ കുട്ടിയും പരസ്പരം പങ്കുവയ്ക്കാതെ നൽകിയ വിവരണങ്ങൾ ഒന്നുതന്നെയായിരുന്നു. സ്വർണനക്ഷത്രങ്ങളാൽ ആവൃതമായ നീല മേലങ്കി ധരിച്ച് സ്വർണകിരീടധാരിയായി അതിസുന്ദരിയായി കാണപ്പെട്ട അമ്മയ്ക്കു ചുറ്റും ക്രമേണ ഒരു വൃത്തം രൂപപ്പെട്ടതും നാല് മെഴുകുതിരികൾ കാണപ്പെട്ടതും പിന്നീട് അമ്മ ഒരു ചുവന്ന കുരിശു പിടിച്ചതും അതിനു മുകളിൽ യേശുക്രിസ്തു എന്ന് ആലേഖനം ചെയ്യപ്പെട്ടിരുന്നതും കുട്ടികൾ ഓരോരുത്തരും ഒരേപോലെ സാക്ഷ്യപ്പെടുത്തി. എന്റെ കുഞ്ഞുങ്ങളേ, പ്രാർത്ഥിക്കുക, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന തക്കസമയത്ത് ശ്രവിക്കും എന്ന സന്ദേശം കുട്ടികൾ കാണുകയും അത് ഉറക്കെ വായിക്കുകയും ചെയ്തു. ഇത് ശ്രവിച്ച ജനങ്ങൾ പ്രാർത്ഥനയിൽ ഐക്യപ്പെട്ട അതേ സമയത്തായിരുന്നു ഒരു സ്ത്രീ തങ്ങളുടെ സൈന്യത്തെ തടഞ്ഞു എന്ന് പിന്നീട് പ്രഷ്യൻ കമാൻഡർ വിവരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ പ്രത്യാശയുടെ മാതാവ് എന്ന പേരിൽ പോണ്ട്മെയിൻ മരിയൻ പ്രത്യക്ഷീകരണത്തിന് രൂപതയുടെ അംഗീകാരം ലഭിക്കുകയും അവിടെ ഒരു ബസലിക്ക പണിയപ്പെടുകയും ചെയ്തു.